Hi friends, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ഇഡ്ഡലിക്കും ദോശക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിപ്പൊടിയാണ്. ഇഡ്ഡലിക്കും ദോശക്കും മാത്രമല്ല, ചോറിനും ഇത് അടിപൊളി ടേസ്റ്റാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി മുരിങ്ങയില വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഒരു പിടി മുരിങ്ങയിലയാണ് എടുത്തിട്ടുള്ളത്. അതിന് ഒരു കടായി അടുപ്പത്ത് വെച്ച് കടായിലേക്ക് 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് കഴുകി വെള്ളമെല്ലാം ആറിയിട്ട് ആണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. കഴുകി ഒരു തുണിയിലിട്ട് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ആറിക്കിട്ടും. ഇത് നല്ലൊരു ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കണം. ഫുൾ ഫ്ലെയിമിലിട്ടാൽ പെട്ടെന്ന് കടലപ്പരിപ്പ് കരിഞ്ഞു പോകും. കരിയാതെ വറുത്തെടുക്കണം. കടലപ്പരിപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇതിലേക്ക് 3 ടീസ്പൂൺ ഉഴുന്നുപരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും അത് ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തതാണ്. കഴുകി വെള്ളമെല്ലാം കളഞ്ഞ് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് ബ്രൗൺ കളറാവുന്നവരെ തന്നെ വറുത്തെടുക്കണം. ഉഴുന്ന് നല്ലപോലെ മൂത്ത് വന്നാൽ chamanthipodi നല്ലൊരു മണം ഉണ്ടാവുള്ളൂ. ഉഴുന്നിൻ്റെ ആ ഒരു നല്ല സ്മെല്ല് കിട്ടണമെങ്കിൽ നല്ല ഒരു ബ്രൗൺ കളറായി വരണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വറുത്തെടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞ് പോവും. ഉഴുന്ന് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അത് മാറ്റി വെച്ചു. ഇനി 3/4 ടീസ്പൂൺ മല്ലി, 1 ടീസ്പൂൺ കുരുമുളക്, 1 ടീസ്പൂൺ ഉലുവ ഇതിലേക്കിട്ട് അതും ഇതുപോലെ മൂപ്പിച്ചെടുക്കണം. കുരുമുളകും മല്ലിയെല്ലാം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത്, ഉലുവയൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. മൂത്ത് വന്നിട്ടുണ്ട്. ഇത് ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റി ഒരു കഷ്ണം കായം, കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണയിലേക്ക് ഒരു കഷ്ണം കായം ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയിലിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കായം മൂപ്പിച്ചെടുക്കാൻ പറ്റും. നല്ലപോലെ മൂത്ത് വരണം കായം പൊടിഞ്ഞ് കിട്ടണമെങ്കിൽ. കായം മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ എണ്ണയിലേക്ക് തന്നെയാണ് ഇട്ട് കുറച്ച് ചെറുതായി എണ്ണയുണ്ട്, കുറച്ച് എണ്ണ ഒരു 1/4 ടീസ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പിടി മുരിങ്ങയില ഇട്ട് കൊടുത്ത് മുരിങ്ങയില നല്ല പൊടിഞ്ഞ് വരുന്ന ഭാഗത്തിൽ വറുത്തെടുക്കണം. കുറച്ച് സമയം വറുക്കേണ്ടി വരും മുരിങ്ങയില മൂത്ത് കിട്ടാൻ. ഇളക്കി കൊടുത്ത് മൂപ്പിച്ചെടുക്കുക. മുരിങ്ങയില കഴുകി അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞിട്ടാണ് വറുത്തെടുക്കുന്നത്. വെള്ളത്തോടെ ഇട്ടാൽ ഇത് കട്ട കെട്ടിപ്പോവും. മുരിങ്ങയില മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം.
ഇനി ഒരു കടായി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചിരകിയ തേങ്ങ 2 കപ്പ്, അരക്കപ്പിൻ്റെ കപ്പിൽ 250 ml കപ്പിൽ 2 കപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചിരകിയ ശേഷം മിക്സി ജാറിലിട്ട് ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ എല്ലാ തേങ്ങയും ഒരുപോലെ കിട്ടും.
ഇതുപോലെ പൊടിച്ച് ചേർത്ത് വറുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തേങ്ങ മൂത്ത് കിട്ടും. ഒരു തേങ്ങ ഒരേപോലെ മൂത്ത് വരും. തേങ്ങ ഇതാ കളറെല്ലാം മാറി. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ തേങ്ങ വറുത്തെടുക്കണം. അതല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. കരിഞ്ഞാൽ ചമ്മന്തി ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പിരിയമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂൺ പിരിയമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടിക്ക് പകരം മുഴുവൻ മുളകും ചേർത്ത് കൊടുക്കുക. അത് പരിപ്പെല്ലാം വറുക്കുന്ന സമയത്ത് വറുത്തെടുത്താൽ മതി. എരിവിനനുസരിച്ചിട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇത് മാറ്റി വെക്കാം. ഒരു 8 വെളുത്തുള്ളി വറുത്തെടുക്കണം. ചെറുതാണെങ്കിൽ ഒരു 10 എടുക്കുക. ഇത് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് 8 എടുത്തിട്ടുള്ളത്. അത് ഒന്ന് നടുക്കെ കീറി കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് മൂത്ത് കിട്ടാൻ വേണ്ടി. ഇനി ഇതിലേക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിൽ പുളിയും കൂടെ ചേർത്ത് പുളിയിലുള്ള വെള്ളമെല്ലാം ഒന്ന് ആറി വരണം. അതുവരെ വറുത്തെടുക്കാം. വെളുത്തുള്ളി പാകത്തിന് മൂത്തിട്ടുണ്ട്. ഇനി ഇതും പാത്രത്തിലേക്ക് മാറ്റാം. എല്ലാം കൂടെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് 1 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ 1 ടീസ്പൂൺ ചേർത്ത് പൊടിച്ചെടുക്കണം. മുരിങ്ങയില വറുത്തെടുക്കുന്ന പാകം ഇതുപോലെ കയ്യിലെടുക്കുമ്പോൾ പൊടിഞ്ഞു വരുന്നതാണ്. ഇനി ഇത് മിക്സി ജാറിലേക്ക് ചെറു ചൂടോടെ തന്നെ ഇട്ട് പൊടിച്ചെടുക്കണം. തരിതരിപ്പായി പൊടിച്ചെടുത്താൽ മതി. പൊടിച്ചെടുത്ത ശേഷം പൊടി ഒന്ന് പാത്രത്തിലിട്ട് ചൂടാക്കി എടുക്കണം. തരിതരിപ്പായി തന്നെ പൊടിച്ചെടുക്കണം. നൈസായി പൊടിച്ചെടുക്കാൻ പാടില്ല. ഒന്ന് ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ പോയി കിട്ടും. കുറേ നാൾ കേടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ വറുത്തെടുക്കുന്നത്. ചോറിൻ്റെ കൂടെ കുറച്ച് തൈരും ഈ പൊടിയും ചേർത്താൽ വേറെ കറിയിലൊന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റാണ്. ദോശക്കും ഇഡ്ഡലിക്കൊക്കെ കുറച്ച് എണ്ണയും കൂടെ ചാലിച്ചാൽ എളുപ്പത്തിൽ കറി chamanthipodi റെഡിയായി. ഇനി ഇത് ഇതുപോലെ ഉണങ്ങിയ ജാറിലിട്ട് സൂക്ഷിച്ച് വെക്കാം. ജോലിക്ക് പോകുന്നവർക്കെല്ലാം ഇതുപോലെ തയ്യാറാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് chamanthipodi ദോശക്കൊക്കെ കഴിക്കാൻ പറ്റും. Thank you for watching.